ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളത്തെ ദിവസം വളരെ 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 ഓസ്പീഷ്യസ് ആയിട്ടുള്ളൊരു ദിവസമാണ്. കാരണം നാളെ നവരാത്രിയുടെ അഞ്ചാമത്തെ ദിവസമാണ്. അതായത് നമ്മൾ സ്കന്ദമാതയെ പൂജിക്കുന്ന ദിവസം. നാളെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൽ ഏറ്റവും ആദ്യത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നാളെ വിശാഖം നക്ഷത്രമാണ്. മുരുക ഭഗവാൻ ജനിച്ച നക്ഷത്രം. വെള്ളിയാഴ്ചയും ഭഗവാനും തമ്മിൽ ഒരുപാട് ബന്ധമുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതുമാത്രവുമല്ല, നാളെ സ്കന്ദമാതയുടെ ദിവസമാണ്. 6 മുഖങ്ങളോട് കൂടിയ ഭഗവാൻ മുരുകനെ മടിയിലിരുത്തിയ സ്കന്ദമാതയുടെ ദിവസം. അപ്പോൾ അതേ ദിവസം തന്നെ ഭഗവാൻ ജനിച്ച നക്ഷത്രവും വെള്ളിയാഴ്ചയും ഒന്നിച്ചു വന്നിരിക്കുന്നു. ഭഗവാന്റെയും, അതായത് അമ്മയുടെയും പുത്രന്റെയും അനുഗ്രഹം നമുക്ക് ഒന്നിച്ചു ലഭിക്കുന്ന ദിവസം. അതുകൂടാതെ നാളെ ശ്രീപഞ്ചമിയാണ്. അഞ്ചാമത്തെ ദിവസം പഞ്ചമി തിഥിയും വെള്ളിയാഴ്ചയും ഒന്നിച്ചു വന്നിരിക്കുന്ന ദിവസം. ഈ വളരെയധികം ഓസ്പീഷ്യസ് നിറഞ്ഞ ദിവസത്തിൽ നമ്മൾ എന്തൊരാഗ്രഹം പ്രാർത്ഥിച്ചാലും അത് നമുക്ക് സാധിച്ചു കിട്ടും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ വീട്ടിലെ സാമ്പത്തിക നില ഉയർത്താനും ദുർഗാദേവിയുടെയും മുരുകഭഗവാന്റെയും അനുഗ്രഹത്താൽ ആഗ്രഹ പൂർത്തീകരണത്തിനും ഒപ്പം തന്നെ നാളെ പഞ്ചമിയാണ്, വാരാഹിയമ്മയുടെ അനുഗ്രഹത്തിനും നാളത്തെ ദിവസം വളരെ നല്ലതാണ്. നാളെ നിങ്ങൾ തീർച്ചയായിട്ടും ഈ 3 പൂജകളും ചെയ്യണം. പൂജകളെന്ന് പറയുമ്പോൾ വളരെ വലിയ പൂജകളൊന്നുമില്ല, ചെറുതായിട്ടുള്ളതേ ഉള്ളൂ. ചൊല്ലേണ്ടുന്ന മന്ത്രങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. നവരാത്രിയുടെ മൂന്നാമത്തെ ദിവസമായ ഇന്നലെ എൻ്റെ ദേവിയുടെ പൂജയാണ് ഇത്. ഞാൻ അമ്മയ്ക്ക് ഇന്നലെ വേപ്പിലമാല ചാർത്തിയിരുന്നു. നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു ഈ നവരാത്രിയിൽ 3 മാലകൾ എന്തെങ്കിലും അമ്മയ്ക്ക് ചാർത്തണം എന്നുള്ളത്. ആ വീഡിയോ കാണാത്തവർ തീർച്ചയായിട്ടും ആ വീഡിയോ പോയി കാണണം. അപ്പോൾ നാളെ നമുക്ക് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ, ആദ്യം തന്നെ വിശാഖം നക്ഷത്രം ഇന്നാണ് ആരംഭിക്കുന്നത്, ഇന്ന് രാത്രി 7 മണിയോട് കൂടി തന്നെ. അതുകൊണ്ട് നിങ്ങൾക്ക് മുരുക ഭഗവാനെയും ദുർഗാദേവിക്കുമുള്ള പൂജ നാളെ രാവിലെ ചെയ്യാവുന്നതാണ്. പഞ്ചമി തിഥി ആരംഭിക്കുന്നത് നാളെ രാവിലെ 9:30 കൂടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ശ്രീപഞ്ചമി ലക്ഷ്മി പൂജ നമ്മൾ ചെയ്യേണ്ടത് നാളെ വൈകിട്ട് ഒരു 6:30-ക്ക് ശേഷം ചെയ്യാം. ശുക്രഹോര സമയമായ 8 മുതൽ 9 മണി വരെ ചെയ്യാം. അങ്ങനെ പറ്റാത്തവർക്കും നാളെ ആ ഒരു 6 o'clock മുതൽ 6 മണി മുതൽ നമുക്ക് രാത്രി ഒരു 9:30-ക്കുള്ളിൽ ശ്രീപഞ്ചമി പൂജയും ചെയ്യാവുന്നതാണ്. പിന്നെ വാരാഹി അമ്മയ്ക്കുള്ള പൂജ പഞ്ചമി തിഥി വൈകിട്ട് വരുമ്പോൾ, അതായത് നാളെ വൈകിട്ടൊരു 7 മണിക്ക് ശേഷം വാരാഹി അമ്മയ്ക്കുള്ള പൂജയും നമുക്ക് ചെയ്യാവുന്നതാണ്.
എന്താണ് നാളത്തെ ദിവസം ചെയ്യേണ്ടത്? നാളെ നിങ്ങൾ ചെയ്യേണ്ടത്, രാവിലെ എഴുന്നേറ്റ് സാധാരണ പോലുള്ള നിങ്ങളുടെ പൂജകളൊക്കെ ചെയ്തിട്ട് മുരുക ഭഗവാനെയും ദുർഗാദേവിയെയും കൂടി ഒന്നിച്ച് ഇരുത്താൻ പറ്റിയാൽ അത് വളരെ വളരെ നല്ലതാണ്. ഇപ്പം കലശമൊക്കെ വെച്ചിട്ടുള്ളവർക്ക് ആ കലശത്തിൻ്റെ അടുത്തായിട്ട് മുരുക ഭഗവാന്റെ ഫോട്ടോ വെക്കാൻ പറ്റുമെങ്കിൽ വെക്കാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പേസ് ഇല്ലെങ്കിൽ മാറ്റി തന്നെ വെച്ചാൽ മതിയാവും. എന്നിട്ട് നിങ്ങൾ രണ്ടു പേർക്കുമായിട്ട് പൂക്കളും മാലകളും ഒക്കെ ചാർത്തി, ഒരുപാടൊന്നുമില്ല, മുരുക ഭഗവാന്റെ ഈ ഒരു മന്ത്രം 27 തവണ നിങ്ങൾ ചൊല്ലിയിട്ട് ഭഗവാന് പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യുക. മന്ത്രം ഇതാണ്: ഓം ശക്തിധരായ ഉമാപുത്രായ നമഃ. ഭഗവാൻ ശക്തിധരനാണ്, അതേപോലെ ഉമയുടെ പുത്രനാണ്. സ്കന്ദമാതയെ നമ്മൾ നാളെ പ്രാർത്ഥിക്കുന്നത് തന്നെ സ്കന്ദമാത, സ്കന്ദൻ്റെ മാതാവ്. അപ്പോൾ ആ ഒരു ഭഗവാൻ ജനിച്ച ഉടനെ ആ അറുമുഖനായിട്ടുള്ള ഭഗവാനെ മടിയിൽ വെച്ച് ഇരിക്കുന്ന സ്കന്ദമാതയാണ് നാളത്തെ രൂപമെന്ന് പറയുന്നത്. അപ്പോൾ ഭഗവതിയെയും മുരുകനെയും നമ്മൾ ഒന്നിച്ചിരുത്തി പ്രാർത്ഥിക്കുമ്പോൾ രണ്ടു പേരുടെയും അനുഗ്രഹം നമുക്ക് ലഭിക്കും. നിങ്ങൾ നാളെ പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകിച്ച് ഒന്നും തന്നെ ആവശ്യപ്പെടേണ്ട, നിങ്ങളുടെ മനസ്സിലുള്ള പ്രാർത്ഥന മാത്രം പറഞ്ഞാൽ മതിയാവും. ഇനി നിങ്ങളുടെ വീട്ടിൽ ശിവപാർവതി ഫോട്ടോയിൽ മുരുകനാണെങ്കിലും അത് മതിയാവും. ഇനി മുരുകൻ്റെയോ ദുർഗാദേവിയുടെയോ ഫോട്ടോ ഇല്ല, കലശമില്ല, ഒന്നുമില്ലെങ്കിൽ 2 ദീപങ്ങൾ നിങ്ങൾക്ക് നാളെ കൊളുത്താവുന്നതാണ്. ഒരു ദീപം ദുർഗാദേവിയായിട്ടും ഒരു ദീപം ഭഗവാൻ മുരുകനായിട്ടും കണ്ട് പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിട്ട് ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. എന്നിട്ട് നിവേദ്യമായിട്ട് നാളത്തെ ദിവസം അഞ്ചാമത്തെ ദിവസമാണ്. നാളെ നമ്മൾ ദുർഗാദേവിക്ക് പഴമാണ് സമർപ്പിക്കേണ്ടത്. സോ ദുർഗാദേവിക്ക് പഴവും സമർപ്പിച്ച് ഭഗവാൻ മുരുകന് തേനും സമർപ്പിച്ചാൽ മതിയാവും. ഇനി വെറ്റില ദീപം കൊളുത്തണമെന്ന് താല്പര്യമുള്ളവർക്ക് വെറ്റില ദീപം കൊളുത്താവുന്നതാണ്. ഒരു തിരുപ്പുകഴ് ചൊല്ലിയുള്ള പൂജ പറഞ്ഞിരുന്നു. അത് നാളെ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് അത് വളരെ വളരെ നല്ലതാണ്. അത് നാളെ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെയല്ല, നിങ്ങൾക്ക് ഷഡ്കോണ ദീപം കൊളുത്തണമെങ്കിൽ ഷഡ്കോണ ദീപം കൊളുത്താവുന്നതാണ്. എന്ത് ദീപം വേണമെങ്കിലും ഭഗവാന് വേണ്ടിയിട്ട് പ്രത്യേകം നിങ്ങൾക്ക് നാളെ കൊളുത്താവുന്നതാണ്. ഇനി നാളെ വൈകിട്ട് ആദ്യം നമുക്ക് ശ്രീപഞ്ചമി ലക്ഷ്മി പൂജ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ പ്രാവശ്യത്തെ നവരാത്രിയിൽ വെള്ളിയാഴ്ചയും പഞ്ചമിയും എല്ലാം കൂടിയിട്ട് ഒന്നിച്ച് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അതിനൊരുപാട് ഐശ്വര്യമുള്ള ഒരു ദിവസമാണ്. നാളത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ വിഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് അഭിഷേകം ചെയ്യാൻ ശ്രമിക്കണം. 5 വസ്തുക്കൾ കൊണ്ടോ 3 വസ്തുക്കൾ കൊണ്ടോ, കുറഞ്ഞത് പാലുകൊണ്ടെങ്കിലും ദേവിക്ക് നാളെ അഭിഷേകം ചെയ്യണം. അതിനുശേഷം മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് ദേവിയെ അലങ്കരിക്കണം. ഫോട്ടോയാണെങ്കിലും അത് തൂത്ത് തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെക്കണം. നാളത്തെ ദിവസം ദേവിക്ക് നിങ്ങളെ കൊണ്ടൊരു പുതിയ ബ്ലൗസ് പീസ് വാങ്ങിച്ച് സമർപ്പിക്കാൻ പറ്റിയാൽ അത് വളരെ വളരെ നല്ലതാണ്. പറ്റുന്നവരൊക്കെ അത് ചെയ്യുക. പ്രത്യേകിച്ച് റെഡ് കളറിലെ ബ്ലൗസ് പീസ്, അതായത് ഈ പവിഴ നിറമുണ്ടല്ലോ, റെഡും ഓറഞ്ചും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറുണ്ട്. നമ്മുടെ കണ്ണ് മഞ്ഞളിച്ച് പോകുന്നൊരു കളറാണത്. ആ കളറിലെ ബ്ലൗസ് പീസ് നാളെ ദേവിക്ക് സമർപ്പിക്കാൻ പറ്റിയാൽ വളരെ വളരെ നല്ലതാണ്. പറ്റും എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ദേവിക്ക് നാളത്തെ ദിവസം സമർപ്പിക്കണം. ഞാൻ പറഞ്ഞു പൂജ ചെയ്യേണ്ടുന്ന സമയം. ആ സമയത്ത് ഇപ്പം കലശം വെച്ചിരിക്കുന്നതിന് അടുത്തായിട്ട് തന്നെ ഞാൻ പറഞ്ഞതുപോലെ മുരുകഭഗവാന്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ കലശം വെച്ചിരിക്കുന്നതിൻ്റെ അടുത്തായിട്ട് തന്നെ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയും വിഗ്രഹവും വെച്ച് പൂജിക്കാൻ സ്ഥലമുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ ചെയ്താൽ മതിയാകും. കാരണം ഇന്ന് മുതൽ ലക്ഷ്മി രൂപത്തിലാണ് നമ്മൾ ഭഗവതിയെ പ്രാർത്ഥിക്കുന്നത്. ആദ്യത്തെ 3 ദിവസം ദുർഗ, അടുത്ത 3 ദിവസം ലക്ഷ്മി. അപ്പം ഇന്ന് മുതൽ നമ്മൾ ലക്ഷ്മി രൂപത്തിലാണ് പ്രാർത്ഥിക്കുന്നത്. അതാണ് അതിൻ്റെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കലശത്തിന് അടുത്തായിട്ട് തന്നെ വെച്ച് നിങ്ങൾക്ക് പൂജിക്കാം. ഇനി എപ്പോഴും പറയുന്നത് പോലെ കലശം വെച്ച് നിങ്ങൾ പൂജിക്കുന്നവരാണ്, നിങ്ങളുടെ കയ്യിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയും വിഗ്രഹവും ഒന്നും ഇല്ലെങ്കിൽ ആ കലശം മഹാലക്ഷ്മിയായിട്ട് കണ്ട് തന്നെ നിങ്ങൾക്ക് പൂജിക്കാവുന്നതാണ്. അപ്പോൾ ചെയ്യേണ്ടത്, ലക്ഷ്മി ദേവിയെ ഞാൻ ഈ പറഞ്ഞതുപോലെയൊക്കെ ഒരുക്കിയിരുത്തി ലക്ഷ്മി ദേവിക്ക് ആദ്യം തന്നെ നിവേദ്യം. നിവേദ്യം എന്ന് പറയുന്നത് നാളത്തെ ദിവസം വെള്ളിയാഴ്ച നമ്മൾ വെളുത്ത കളറിലെ വസ്തുക്കൾ കൊണ്ടുള്ള നിവേദ്യം സമർപ്പിക്കാം. പാൽപായസം ഉണ്ടാക്കി വെക്കാം, വെളുത്ത പയറ് സുണ്ടൽ ഉണ്ടാക്കി വെക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നാളത്തെ ദിവസം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഒരു നിവേദ്യം നാളെ തീർച്ചയായിട്ടും വെക്കണം. വെറ്റിലയും പാക്കും പഴവും. അതിൽ തന്നെ 5 നിവേദ്യങ്ങൾ നാളെ ലക്ഷ്മി ദേവിക്ക് സമർപ്പിക്കാൻ പറ്റിയാൽ അത് വളരെ നല്ലതാണ്. വെറ്റില, പാക്ക്, പഴമാകുമ്പോൾ ഒന്നാവും. പാൽപായസം, വെള്ളസുണ്ടൽ, അതേപോലെ തന്നെ കോക്കനട്ട് റൈസ്, പിന്നെ എന്തെങ്കിലും മാതള നാരങ്ങായോ അതുപോലെയുള്ള എന്തെങ്കിലും ഒരു സ്വീറ്റ്സും. അപ്പം 5 ഐറ്റം ആകും. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് 5 ഡ്രൈ ഫ്രൂട്ട്സ് വെക്കാം, അല്ലെങ്കിൽ പാല് കാച്ചി വെക്കാം, പാലും കൂടെ കൂട്ടിയിട്ട് 5 ആക്കി. അങ്ങനെ എന്തെങ്കിലും 5 ഡ്രൈ ഫ്രൂട്ട്സ് ദേവിക്ക് സമർപ്പിക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് 5 പൂക്കൾ കൊണ്ട് ദേവിയെ അലങ്കരിക്കാൻ പറ്റിയാൽ 5 പൂക്കൾ കൊണ്ട് ദേവിയെ അലങ്കരിക്കുക. അത് 5 താമരപ്പൂ എടുക്കാം, 5 റോസപ്പൂ എടുക്കാം, അങ്ങനെ അല്ലെങ്കിൽ 5 വ്യത്യസ്ത തരത്തിലെ പൂക്കൾ എടുക്കാം. 5 വ്യത്യസ്ത തരത്തിലെ പൂക്കൾ ഒന്നിച്ചൊരു മാലയാക്കി കോർത്ത് അമ്മയ്ക്ക് ചാർത്താൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യാം.
അതിനുശേഷം ഞാൻ ഈ പറയുന്ന മന്ത്രം നിങ്ങൾ 108 പ്രാവശ്യം ജപിക്കണം. വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു മന്ത്രമാണിത്. ഓം ശ്രീം ലക്ഷ്മീം കമലധാരണ്യം നമഃ. ഇതാണ് ചൊല്ലേണ്ടുന്ന മന്ത്രം. ഓം ശ്രീം ലക്ഷ്മീം കമലധാരണ്യം നമഃ. ഈ മന്ത്രം 108 തവണ ചൊല്ലിയതിന് ശേഷം മഹാലക്ഷ്മിയുടെ അഷ്ടകം അതും ചൊല്ലി നിങ്ങൾക്ക് പൂക്കൾ സമർപ്പിക്കാം, അല്ലെങ്കിൽ കൂവളത്തില സമർപ്പിക്കാം, അതുമല്ലെങ്കിൽ തുളസിയില സമർപ്പിക്കാം. എന്തെങ്കിലും സമർപ്പിച്ചുകൊണ്ട് മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടകവും ജപിക്കുക. ഈ 3 ദിവസങ്ങളിൽ നിങ്ങൾ കലശം വെച്ചിട്ടുള്ളവരാണെങ്കിൽ മഹാലക്ഷ്മിയുടെ അഷ്ടോത്തരം ചൊല്ലി അർച്ചന ചെയ്യുന്നത് വളരെ നല്ലതാണ്. അത് നിങ്ങൾക്ക് രാവിലെ വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. വൈകിട്ട് ഞാൻ ഈ പറഞ്ഞ മന്ത്രം 108 പ്രാവശ്യം ചൊല്ലണം. അഷ്ടകവും ചൊല്ലി ദേവിക്ക് പൂക്കളോ അതേപോലെ കൂവളത്തിലെയോ തുളസിയിലെയോ സമർപ്പിക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ അടുത്തതായിട്ടുള്ളത്, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ധൂപദീപ ആരതി എടുത്തിട്ട് നിവേദ്യം. ഞാൻ പറഞ്ഞല്ലോ, ഒന്നെങ്കിൽ 5 വസ്തുക്കൾ, അങ്ങനെ അല്ലെങ്കിൽ വെറ്റിലാപ്പാക്ക്, പഴം, റൈസ് ഐറ്റം, എന്തെങ്കിലും ഒരു സുണ്ടൽ, സ്വീറ്റ്സ് അതായിട്ട് സമർപ്പിക്കുക. നിങ്ങളുടെ ഇഷ്ടമാണ്. 5 ഐറ്റം. നാളെ ശ്രീപഞ്ചമി ആയതുകൊണ്ട് എല്ലാം 5 എന്നുള്ള കണക്കിൽ 5 വസ്തുക്കൾ സമർപ്പിക്കുന്നതാണ് വളരെ നല്ലത്. ഞാൻ പറഞ്ഞല്ലോ, ദേവിക്ക് നമ്മൾ നാളത്തെ ദിവസം ബ്ലൗസ് പീസ് സമർപ്പിക്കണം. അതിൻ്റെ കൂട്ടത്തിലും വെറ്റിലയും പാക്കും മഞ്ഞൾ, കുങ്കുമം, വള ഒക്കെ നിങ്ങൾക്ക് വെക്കാം. അപ്പോൾ വെറ്റിലയും പാക്കും മഞ്ഞൾ, കുങ്കുമം അത്രയും ആകുമ്പോൾ ഒരു വസ്തുവാകും. പിന്നെ ബ്ലൗസ് പീസ്, പൂവ്, കുപ്പിവള, പിന്നെ എന്തെങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെയുള്ള സ്വർണം, വെള്ളി സാധാരണ നമ്മൾ വെക്കാറുള്ളതാണല്ലോ കോടീശ്വര യോഗത്തിന് സമർപ്പിക്കുന്നത്. അങ്ങനെ അതും 5 ഐറ്റം സമർപ്പിക്കാൻ പറ്റിയാൽ അതും നല്ലത്. 5 പൂക്കൾ, 5 നിവേദ്യം, 5 മൺചിരാതിൽ നെയ്ദീപവും ദേവിക്ക് ചുറ്റുമായിട്ട് കൊളുത്തി വെക്കാൻ പറ്റിയാൽ അത് നല്ലതാണ്. പക്ഷേ നമ്മൾ അതിവിടെ ലക്ഷ്മി പൂജയ്ക്ക് ചെയ്യാനായിട്ട് ഞാൻ നിർബന്ധം പിടിക്കുന്നില്ല. കാരണം നമ്മൾ വാരാഹി പൂജ ചെയ്യുന്നത് നാളെ 5 ദീപങ്ങൾ വാരാഹി അമ്മയ്ക്ക് കൊളുത്തിക്കൊണ്ടാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. അപ്പം നമ്മൾ ലക്ഷ്മി പൂജ ചെയ്തു, മന്ത്രങ്ങളൊക്കെ ചൊല്ലി, ധൂപദീപ ആരതി കൊടുത്തു, നൈവേദ്യം സമർപ്പിച്ചു, ദേവിക്ക് കർപ്പൂര ആരതിയും എടുത്തതിന് ശേഷം നല്ല രീതിയിലുള്ള ധനധാന്യ സമൃദ്ധി തന്ന് അനുഗ്രഹിക്കണമെന്ന് മഹാലക്ഷ്മി ദേവിയോട് നമ്മൾ മനസ്സുരുകി തന്നെ പ്രാർത്ഥിക്കുക. ഇനിയുള്ളത് വാരാഹി അമ്മയ്ക്കുള്ള പൂജയാണ്. നിങ്ങളുടെ കയ്യിൽ വാരാഹി അമ്മയുടെ ഫോട്ടോ, വിഗ്രഹമൊക്കെ ഉള്ളവരായിരിക്കും. പക്ഷേ നാളെ നമ്മൾ വാരാഹി അമ്മയ്ക്ക് പൂജ ചെയ്യേണ്ടത്, നമ്മൾ മഞ്ഞൾ കൊണ്ട് ഗണപതിയെ ഉണ്ടാക്കാറുണ്ട് എന്ന് പറയുന്നത് പോലെ ഒരു ശകലം മഞ്ഞളെടുത്ത് അതിൽ പച്ചക്കർപ്പൂരം ജവ്വാതും റോസ് വാട്ടറൊക്കെ മിക്സ് ചെയ്ത് കുഴച്ച് ഒരു ഉരുണ്ടയാക്കി എടുക്കുക. നമ്മൾ വിനായകനെ ഉണ്ടാക്കുമ്പം അതൊരു കോൺ ഷേപ്പിലാണ്. പക്ഷേ ഇവിടെ ഒരു ഉരുണ്ടയാക്കിയിട്ട് എടുത്തിട്ട് അതൊരു വെറ്റിലയുടെയോ വാഴയിലയുടെയോ അല്ലെങ്കിൽ ഒരു ബ്രാസ് പ്ലേറ്റിൻ്റെയോ മുകളിൽ വെക്കുക. അതാണ് ഇവിടെ നമ്മുടെ വാരാഹി അമ്മ എന്ന് പറയുന്നത്. ആ വാരാഹി അമ്മയ്ക്ക് നമ്മൾ മഞ്ഞൾ കുങ്കുമം കൊണ്ട് ഒരു പൊട്ടൊക്കെ തൊട്ട് കൊടുത്ത് ദേവിക്ക് എന്തെങ്കിലും പൂക്കൾ കൊണ്ടൊരു മാലയും കൂടി ചാർത്തിയിട്ട് ദേവിക്ക് ചുറ്റുമായിട്ട് നമ്മൾ 5 ദീപങ്ങൾ കൊളുത്തണം. അതായത് വട്ടത്തിൽ ദേവി നടുക്കിയിരിക്കുന്നു, ദേവിയെ നോക്കി ചുറ്റിലും 5 ദീപങ്ങൾ, നെയ് ദീപങ്ങൾ മൺവിളക്കിൽ കൊളുത്തണം. മൺവിളക്കിന് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ തൊടണം. ആ എല്ലാ ദീപങ്ങളും ദേവിയെയാണ് ഫേസ് ചെയ്തിരിക്കുന്നത്. അതിന് പ്രത്യേകം ദിശകളൊന്നും നോക്കേണ്ടെന്ന ആവശ്യമില്ല. എന്നിട്ട് നമ്മൾ ആ ദേവിക്ക് കുങ്കുമം കൊണ്ട് 5 പ്രാവശ്യം ഞാൻ ഈ പറയുന്ന മന്ത്രം ചൊല്ലി അർച്ചന ചെയ്യണം. ഓം വം വാരാഹിയേ നമഃ, ഓം വം വാരാഹിയേ നമഃ. ഇതാണ് ചൊല്ലേണ്ടുന്ന ആ ഒരു മന്ത്രമെന്ന് പറയുന്നത്. വെറും 5 പ്രാവശ്യം മതിയാവും. അതിനുശേഷം ആ ഒരു കുങ്കുമം വളരെ കുറച്ചെടുത്താൽ മതി. നിങ്ങൾക്കത് സൂക്ഷിച്ച് വെച്ച് നെറ്റിയിൽ തൊടാൻ വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്. ഒരാഴ്ച കൊണ്ട് തീരുന്ന രീതിയിൽ വളരെ കുറച്ച് കുങ്കുമം. അതിനുശേഷം ദേവിക്ക് ധൂപദീപാരതി എടുക്കുക. പിന്നെ നിങ്ങൾ സാധാരണയായിട്ട് തേങ്ങാദീപമൊക്കെ കൊളുത്തുന്നുണ്ടെങ്കിൽ അതൊക്കെ കൊളുത്താം. 5 ദീപം കൊളുത്താൻ ഞാൻ നിർബന്ധിക്കുന്നില്ല. പക്ഷേ നാളെ അമ്മയ്ക്ക് 5 ദീപം കൊളുത്തുമ്പോൾ അത് വളരെ വളരെ ഐശ്വര്യമാണ്. എന്നിട്ട് ധൂപദീപ ആരതിയൊക്കെ എടുത്ത് നിവേദ്യമായിട്ട് നിങ്ങൾക്ക് മധുരക്കിഴങ്ങ്, അതേപോലെ ക്യാരറ്റ്, ബീട്രൂട്ട്, നിങ്ങൾക്ക് എന്താണോ കിട്ടുന്നത് അത് സമർപ്പിക്കാം. ഒപ്പം തന്നെ പാനകമുണ്ടാക്കി സമർപ്പിക്കണമെങ്കിൽ അത് സമർപ്പിക്കാം. കടല, നമ്മുടെ പീനട്ട് ഉണ്ടല്ലോ, അത് സമർപ്പിക്കാവുന്നതാണ്. അങ്ങനെ എന്ത് വേണമെങ്കിലും സമർപ്പിച്ച് കർപ്പൂര ആരതിയും എടുത്ത് ദേവിയോടും പ്രാർത്ഥിക്കാം. ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വാരാഹി അമ്മയെ പിറ്റേ ദിവസം വെള്ളത്തിൽ അലിയിച്ച് ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിൽ കളയാവുന്നതാണ്. നാളത്തെ ദിവസം സ്വർണം വെള്ളിയൊക്കെ മേടിക്കാൻ വളരെ വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ള ദിവസമാണ്. തീർച്ചയായിട്ടും പറ്റുന്നവർക്കൊക്കെ വാങ്ങിക്കാവുന്നതാണ്. അങ്ങനെ അല്ലെങ്കിൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി. നാളത്തെ ദിവസം നിങ്ങൾ കല്ലുപ്പ് മേടിച്ചിട്ട് അത് നമ്മളെ പൂജാമുറിയിൽ ലക്ഷ്മി പൂജ ചെയ്യുമ്പം ലക്ഷ്മി ദേവിക്ക് സമർപ്പിച്ചിട്ട് അത് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഉപ്പിൻ്റെ കൂടെ മിക്സ് ചെയ്ത് തീർച്ചയായിട്ടും നാളെ തന്നെ വെക്കണം. മഞ്ഞൾപ്പൊടി വാങ്ങിച്ചിട്ട് അതും പൂജാമുറിയിൽ സമർപ്പിച്ചിട്ട് നിങ്ങൾക്ക് പൂജാമുറിയിലെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. താമരപ്പൂവും മുല്ലപ്പൂവും ഒക്കെ നാളെ മേടിക്കാനായിട്ട് ശ്രമിക്കണം. പറ്റുന്നവരൊക്കെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നാളെ ചെയ്യണം. എല്ലാ പൂജയും കൂടി ഒന്നിച്ച് വരുമ്പോൾ ബുദ്ധിമുട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് സമയം ക്രോഡീകരിച്ച് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. നാളെ ഉച്ചയ്ക്കോ നാളെ വൈകിട്ടോ ഒക്കെ ആയിട്ട് ഇത് ചെയ്യുമ്പം നമുക്ക് ഒരുപാട് ഐശ്വര്യങ്ങൾ ലഭിക്കും. പക്ഷേ ലക്ഷ്മി പൂജയും പഞ്ചമി പൂജയും നമുക്ക് നാളെ വൈകിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഭഗവാൻ മുരുകൻ്റെ പൂജ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നാളെ രാവിലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. നല്ല ഐശ്വര്യം നിങ്ങൾക്ക് കിട്ടും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.